അറുപത് വയസ്സ് കഴിഞ്ഞിട്ട് വരുന്ന പേഷ്യൻസ് കോമൺ ആയിട്ട് പറയുന്ന അസുഖം എന്താണ്?
ഒട്ടുമിക്ക അസുഖങ്ങളും പ്രായമാകുമ്പോഴാണ് കൂടുതലായിട്ട് കണ്ടുവരാറ്. ഇപ്പോൾ നമുക്കറിയുന്ന എല്ലാ അസുഖങ്ങളും, ഇപ്പം ജീവിതശൈലി രോഗങ്ങൾ, പ്രമേഹം, പ്രഷർ, hypertension, cardiac പ്രശ്നങ്ങൾ, അതായത് ഹൃദയാഘാതം, സ്ട്രോക്ക്, അതിൻ്റെ കോംപ്ലിക്കേഷൻസ്. ഇപ്പം ആദ്യം പറഞ്ഞ പ്രമേഹം, രക്താതിസമ്മർദ്ദം, ഇതൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ്. കൊളസ്ട്രോൾ, ഇതിൻ്റെ കോംപ്ലിക്കേഷനാണ് വരുന്ന സ്ട്രോക്ക്, നമ്മുടെ ഹൃദയാഘാതം, കിഡ്നി രോഗങ്ങൾ, ഇതൊക്കെ ഇതെല്ലാം എല്ലാം കണ്ടുവരുന്നത് പ്രായമുള്ള ആളുകളിലാണ് കൂടുതലായിട്ട് കണ്ടുവരാറ്. കിഡ്നി രോഗങ്ങൾ വളരെ കോമൺ ആണ്. നമ്മൾ എല്ലാ അവയവങ്ങളും ഓരോ നാൾ കൂടുമ്പോൾ പ്രായം കൊണ്ടിരിക്കുക. നമ്മുടെ ശരീരം പോലെ തന്നെ അവയവങ്ങൾക്കും പ്രായം കൊണ്ടിരിക്കും. ഇപ്പോൾ കിഡ്നിയെ സംബന്ധിച്ചിടത്തോളം മുപ്പത് വയസ്സ് കഴിഞ്ഞ് ഓരോ ദിവസവും കഴിയുമ്പോൾ നമ്മുടെ പ്രായം, കിഡ്നിയുടെ ഫംഗ്ഷൻ കുറഞ്ഞുകൊണ്ട് വരാൻ, ഓരോ നെഫ്രോൺസ് കുറഞ്ഞ് കുറഞ്ഞ് പ്രായം കൂടിക്കൊണ്ടിരിക്കുക നമ്മുടെ കിഡ്നിക്ക്. അപ്പോൾ നമ്മളെ ജി എഫ് ആർ എന്ന് പറയും, അത് ഇങ്ങനെ സ്ലോലി ഡിക്ലൈൻ ചെയ്ത് തുടങ്ങും മുപ്പത് വയസ്സ് കഴിയുമ്പോൾ. കിഡ്നിയുടെ പ്രവർത്തനം കുറഞ്ഞു തുടങ്ങി, ഇപ്പോൾ തന്നെ കുറഞ്ഞു തുടങ്ങി. അടുത്തൊരു നാൽപ്പത് വർഷമാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കുറഞ്ഞു വരും. അപ്പോൾ അവൾക്ക് ഓൾറെഡി പ്രായത്തിൻ്റെ ഭാഗമായിട്ട് കിഡ്നി ഫംഗ്ഷൻ കുറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ കിഡ്നിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ ഒന്നുകിൽ പ്രഷറോ പ്രമേഹമോ മറ്റു കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് കിഡ്നി രോഗം എല്ലാം പ്രായമാകുമ്പോഴാണ് കൂടുതലായിട്ട് കാണാറ്. ക്യാൻസറുകൾ, ഒട്ടുമിക്ക ക്യാൻസറുകളും പ്രായം കൂടുമ്പോഴാണ് കോമൺ ആയിട്ട് കണ്ടുവരാറുള്ളത്. പിന്നെ ന്യൂറോളജിക്കലായിട്ടുള്ള പ്രായമായവർക്ക് മാത്രമായിട്ട് കണ്ടുവരുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. ഒന്ന് മറവി രോഗം, പാർക്കിൻസോണിസം എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ പ്രായത്തിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ മൂത്രത്തിൻ്റെ, പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ വീഴ്ചകൾ, വീഴ്ചകൾ വരാം. പിന്നെ ഫ്രയൽറ്റി എന്ന് പറഞ്ഞ സിൻഡ്രോം ഉണ്ട്. അതായത് നമ്മുടെ ബോഡിയുടെ കപ്പാസിറ്റി, ഒരു സ്ട്രെസ്സ് വരുമ്പോൾ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുറയും പ്രായമാകുമ്പോൾ.